ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. സന്തോഷത്തിൻ്റെ കാരണം പ്രത്യേകിച്ച് പറയുന്നു വേണ്ടല്ലോ. ഇതാ നമ്മൾ പ്രൂൺ ചെയ്ത ചെടികളൊക്കെ നല്ല പൂക്കളായി തുടങ്ങി. എല്ലാ ചെടിയിലും മുട്ടുകളൊക്കെ ഇട്ട് നല്ല വ്യത്യസ്ത വ്യത്യസ്ത ഭംഗി നിറത്തിലും ഭംഗിയിലുള്ള പൂക്കളാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിൽ തിങ്ങി നിറയുന്നത്. രാവിലെ തന്നെ നിബുട്ടനെല്ലാം കുറച്ച് ചെടികളൊക്കെ താഴേക്ക് എടുത്തെറിഞ്ഞു. കുറേ ചെടികളുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ കുറേ പ്രാവശ്യം സ്റ്റെയർ ഇറങ്ങിയപ്പോൾ തന്നെ അവന് മതിയായി. അപ്പോൾ പറഞ്ഞു എന്നോട് ഉമ്മ ബ്ലാക്ക് ഒരു കലർന്നൊരു പൂവുണ്ട്, എന്ത് ഭംഗി ഈ പൂവിനായിട്ടാണ് പറയണത്. ഇതൊക്കെ നമ്മൾ സ്പ്രിങ് വില്ലേന്ന് വാങ്ങിയ കുഞ്ഞൻ ചെടികളായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് ഇപ്പോൾ ഏകദേശം 2 വർഷം ഒക്കെ പ്രായമായി ഈ ചെടിക്ക് കേട്ടോ. വാങ്ങിയ സമയത്ത് നമ്മൾ ഉള്ളം കയ്യിൽ കൊള്ളുന്ന അത്ര വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. 90 റുപ്പീസ് വെച്ച് വാങ്ങിയ ചെടിയായിരുന്നു അത്. പക്ഷേ നമ്മളെ ഭാഗ്യം കൊണ്ടോ നമ്മളെ പരിചരണം കൊണ്ടോ എന്തോ ചെടി നന്നായി വന്നു. ഇപ്രാവശ്യം ഞാൻ അടിയടക്കം പ്രൂൺ ചെയ്ത് ചെറിയൊരു കമ്പ് മാത്രമേ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുത്തായിരുന്നു. പക്ഷേ ഒക്കെ വമ്പൻ പരാജയമായിരുന്നു. എന്നാലും സാരമില്ല, അടുത്ത വർഷം നമുക്ക് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാം. ചെടി കമ്പുകളൊക്കെ ഒന്ന് ആരോഗ്യമുള്ളതാകുമ്പോൾ നമുക്ക് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ എന്താ വെച്ചാൽ ഞാൻ നൈട്രജൻ്റെ അളവ് കൂടുതൽ കൊടുത്തോണ്ടിട്ട് ചെടികളൊക്കെ ഇത്ര ഇലച്ച് വളർന്നത്. ഞാൻ ഏകദേശം പ്രൂണിങ് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 25 ദിവസമൊക്കെ കഴിയുമ്പോൾ NPK 19 19 19 കലക്കി ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് 30 ദിവസമൊക്കെ 30-35 ദിവസമായ സമയത്ത് ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ വീണ്ടും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതും അതിലേക്ക് എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കും പിന്നെ അതുപോലെ ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ലായനിയാക്കിയിട്ട് അരിച്ചു ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ അതൊക്കെ മക്കളാണ് കേട്ടോ ചെയ്തത്. ഞാനിവിടുന്ന് താഴേന്ന് പറഞ്ഞു കൊടുക്കുക, അവരതൊക്കെ ടെറസിൽ പോയി ചെയ്തു രണ്ടാളും കൂടെ. അപ്പോൾ ചെടി നന്നായിട്ട് ഇലച്ച് വളർന്നു, നല്ല തിക്കായിട്ട്. ഇനിയിപ്പോൾ വീഡിയോ എടുത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു ചെടിയൊക്കെ നല്ല ഇലച്ച് തോനെ ഇലയിടും. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പൂക്കളൊക്കെ കുറയാനുള്ളൊരു സാധ്യത ഉണ്ട്, കാരണം അടീനിയത്തിൽ ഇല കൂടിയാൽ പൂക്കൾ കുറയും. പക്ഷേ നമുക്ക് ഏതായാലും നമുക്കിതിനെ സംരക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ടും നമ്മളെ സാഹചര്യം ഇതായതുകൊണ്ടും തന്നെ നിരാശയൊന്നുമില്ല. ഇതന്നെ നമുക്ക് മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമാണ്. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഞാനെന്ത് ചെയ്തു, മോനോട് പറഞ്ഞു നമുക്ക് പൊട്ടാഷ്യമൊന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ, വീണ്ടും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൽ ചാരം കലർത്തിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും ചെടി നന്നായിട്ട് തഴച്ച് വളർന്നു. പിന്നെയും പുറത്ത് പോകാനും അതിനിടയ്ക്ക് പിന്നെ മിംസിൽ അഡ്മിറ്റ് ആവണതും ഇഞ്ചക്ഷൻ വെക്കണതും പെയിന് കൂടുതലാവണത് ആ സമയത്താണ്. പിന്നെ നമുക്ക് ചെടീനൊന്നും നോക്കാൻ പറ്റൂലല്ലോ, നമുക്ക് നമ്മളെ തന്നെ നോക്കാൻ മറ്റാരുടെയൊക്കെയോ സഹായത്താൽ ജീവിച്ച് പോവല്ലേ. ആ സമയത്ത് ഞാൻ ഇവരെ മാർക്കറ്റിൽ പോയ സമയത്ത് ഫറൂഖിൽ പോയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ പൊട്ടാഷ്യം വാങ്ങണമെന്ന്. പക്ഷെ അവർക്ക് കട കറക്റ്റ് അറിയാത്തതുകൊണ്ട് വാങ്ങാതെ തിരിച്ചു വന്നു. പിന്നീടാണ് ഞാൻ എന്ത് ചെയ്തത്, ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്താണ്ട് അഡീനിയത്തിൻ്റെ മാത്രം ഫ്ലവറിങ് ബൂസ്റ്റർ വാങ്ങിയിട്ട് ഉമ്മയാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. കണ്ടോ, പൂക്കളൊക്കെ നല്ല വലിയ പൂക്കളായി. കാണാൻ തന്നെ എന്ത് ചേലാന്നറിയോ, നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. എനിക്കൊരുപാട് ഇഷ്ടമായി. ഞാൻ ഒരുപാട് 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 ആഗ്രഹിച്ചതായിരുന്നു എന്ത്, ഒരു കുഞ്ഞ് അഡീനിയത്തിൻ്റെ വ്യത്യസ്ത കളറിലുള്ള ഒരു പൂന്തോട്ടം വേണമെന്നുള്ളത്. പലപ്പോഴായിട്ട് ആഗ്രഹിക്കും, പലപ്പോഴും പല കാരണങ്ങളാൽ നീണ്ടു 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 പോകും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുസ്തകം വായിക്കുന്നുണ്ട് കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ എൻ്റെ ടീച്ചർ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിരുന്നു. റോണ്ടാ ബേണിൻ്റെ സീക്രട്ട്. അതിൻ്റെ മലയാള വിവർത്തനം കേട്ടോ വായിക്കുന്നത്. ഇംഗ്ലീഷൊന്നും നമ്മളെ തലയിൽ കയറില്ല, മലയാളം വിവർത്തനം. പക്ഷേ ഞാൻ വളരെ കുറച്ച് പേജസേ വായിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഓരോ പേജും നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വായിക്കേണ്ട, ഒരുപാട് ആഴത്തിൽ മനസ്സിലാക്കേണ്ട വസ്തുതകളാണ് ഉള്ളതൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിൽ പറയുന്നുണ്ട്, നമ്മൾ എന്തിനാണോ ആഗ്രഹിക്കുന്നത് അതിനെ തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. നമ്മൾ സമ്പന്നനാവണോ, നമ്മൾ പിന്നെ നല്ല വിജയം കൈവരിക്കുന്ന ഒരാളാവണോ, നമ്മൾ ബിസിനസ്സായിട്ട് വളർത്തണോ, എന്താണോ നമുക്ക് വലിയ വീട് വേണോ, നമുക്ക് നല്ലൊരു ജീവിതം വേണോ, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, സദാസമയം എന്തിനെക്കുറിച്ചാണോ നമ്മൾ പോസിറ്റീവായി തിങ്ക് ചെയ്യണത് അത് നമുക്ക് ലഭിക്കും. അതല്ല നമ്മൾ കഷ്ടപ്പാടിനും നമ്മളെ ദുരിതത്തിനും നമ്മളെ ഇല്ലായ്മനെയും വല്ലായ്മനെയും കുറിച്ചാണോ നമ്മളെപ്പോഴും തിങ്ക് ചെയ്യണമെങ്കിൽ അതിലേക്ക് നമ്മൾ വന്ന് ഭവിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സന്തോഷങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക, നമുക്ക് വരാനിരിക്കുന്ന സന്തോഷങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. അപ്പോൾ നമ്മളേക്ക് എത്തിച്ചേരും. ഇത് ഞാനെപ്പോഴും സ്വപ്നം കാണുന്നൊരു കാര്യമായിരുന്നു, ഇങ്ങനെ വ്യത്യസ്ത നിറത്തിലുള്ള അഡീനിയം. എൻ്റെ ഒരു ഇത് ഞാൻ സ്വപ്നം കണ്ടത് ഫലിച്ചത് തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ അത്രയൊന്നും സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ട് ഇപ്പം നിങ്ങളൊക്കെ ഇത് വലിയൊരു സംഭവമാണോ അല്ല. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ചിലവർക്കത് ഓരോരോ കാര്യങ്ങളിലായിരിക്കും. എനിക്ക് പൂക്കളോടും ചെടികളോടും പുസ്തകങ്ങളോടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പം പിന്നെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതും ഇതേപോലെ സഫലീകൃതമാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും നമ്മളെ എന്താ പറയുക, അതിനൊക്കെ ഓരോ സാഹചര്യം വന്നു ചേരും തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ നമ്മൾ പുതിയ ചെടീൻ്റെ ഒക്കെ അടിയിൽ, അതായത് ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരുപാട് ബ്രാഞ്ചസ് പൊട്ടി മുളച്ചിട്ടുണ്ട്. അപ്പോൾ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പുതിയ ബ്ലേഡ് വാങ്ങിയിട്ടൊക്കെ കട്ട് ചെയ്ത് സാഫ് പുരട്ടി കൊടുക്കുക. ഇടയ്ക്ക് സാഫ് നല്ല കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ ഒഴിച്ചു കൊടുത്ത ചെടി നല്ല ആരോഗ്യത്തോടെ പ്രതിരോധശേഷിയുള്ള ചെടിയായിട്ട് വളരും കേട്ടോ. പിന്നെ വേനൽക്കാലത്ത് അത്ര ഫംഗൽ ഇൻഫെക്ഷനോ പുഴുക്കളോ ശല്യമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും ഉമ്മനോട് പറയലുണ്ട്, ഇലകൾ ചുരുണ്ടിരിക്കണതോ ഇലകളോ പൂക്കളോ പുഴുക്കൾ തിന്നതായിട്ടുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ നല്ല പൊരി വെയിലത്താണ് കേട്ടോ, ഇപ്പോഴത്തെ ചൂട് പറയണ്ടല്ലോ. നമ്മൾ ടെറസിലേക്കാണ് കാല് വെച്ചാൽ പൊള്ളുമ്മ അന്ന് രാവിലെ അല്ലെങ്കിൽ നല്ല വൈകിട്ടൊക്കെയാണ് ഉമ്മ വെള്ളം ഒഴിച്ചു കൊടുക്കൽ. അതന്നെ വലിയ സന്തോഷമാണ്. ഉമ്മക്ക് പൂക്കൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ കുഞ്ഞിലേ നമ്മളെ വീട്ടിൽ ഉമ്മ അന്നത്തെ ചെടി മന്ദാരം, എന്താ പറയുക, എന്താ പറയുക, മന്ദാരച്ചെടി, അതുപോലെ ഒരു പണ്ടത്തെ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടംപോലെ മല്ലിക, അങ്ങനെ ഒരുപാട് ചെടികൾ നമ്മളെ മുറ്റത്ത് വേനൽക്കാലത്ത് ഉണ്ടാവുമായിരുന്നു. ഉമ്മൻ്റെ ഇഷ്ടം തന്നെ ആയിരിക്കും നമ്മളെ ഉള്ളിലേക്കും പകർന്ന് കിട്ടിയത്. നമുക്കും എനിക്കായാലും ജ്യേഷ്ഠത്തിക്കായാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെടികളോട്. രണ്ടാളും ചെടികൾ നല്ലോണം ഉണ്ടാക്കും. അപ്പോൾ ഓള് വന്നിട്ട് എന്നെ കാണാൻ വന്നപ്പോൾ ഈ ചെടിയൊക്കെ കണ്ട് കൊതിച്ച് പോയിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കാൻ സാധിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. ഒക്കെ നടക്കുമായിരിക്കും. ഈ വർഷം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് അത്ര കണ്ട് വിജയിച്ചില്ല. പിന്നെ നമ്മളൊരു പ്രാവശ്യം പരാജയപ്പെട്ടെന്ന് കരുതി മടുത്തൊന്നും നിൽക്കണില്ല. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിനേക്കാളും ഭംഗിയായി ചെയ്യും. അപ്പം ചെടികളുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം നമ്മളെ പൂന്തോട്ടങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കണം കേട്ടോ. നിങ്ങൾ എന്തൊക്കെ വളങ്ങളാണ് ചെടിക്ക് കൊടുക്കുന്നത്, എന്തൊക്കെ പരിചരണമാണ് കൊടുക്കുന്നതൊക്കെ കമൻറ്റ് ബോക്സിൽ നമ്മൾക്കും അതുകൂടനുബന്ധിച്ച് വായിക്കുന്നവർക്കും കമൻറ്റ് ബോക്സ് വായിക്കുന്നവർക്കൊക്കെ അത് സഹായമായിരിക്കും. അപ്പോൾ ഒന്ന് കണ്ടു പോകുമ്പോൾ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഏകദേശം എൻ്റെ ചാനൽ ഇപ്പോൾ ഏകദേശം മോണിറ്റൈസ് ആവാനൊക്കെ ആയി തുടങ്ങി. നിങ്ങളൊക്കെ അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ കടമ്പ കടക്കും ഇൻഷാ അല്ലാ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ ഓരോ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം നിങ്ങൾ കൂടെ ഇല്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല, അത് വട്ടപ്പൂജയാണ്. അപ്പോൾ ഇതും നമ്മൾ പ്ലാന്റ് കൊண்டு വാങ്ങിയ ചെടിയാണ് കേട്ടോ. ഇതിന് തൊട്ട് മുന്നേ കാണിച്ച രണ്ട് ചെടികളും പ്ലാന്റ് കൊണ്ട് വാങ്ങിയത്. നല്ല മനോഹരമായ കളറാണല്ലേ. ഇത് നേരിട്ട് കാണാൻ ഇതിനേക്കാൾ സുന്ദരിയാണ് കേട്ടോ. ഇനി ഒരുപാട് ചെടികളുണ്ട് അവിടെ. ഇനി ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവരോടും നിറഞ്ഞ സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. ഒരിക്കൽ കൂടി എന്താ പറയുക, ചെടികളെക്കുറിച്ചൊക്കെ എനിക്കിനി ടെറസിൽ കയറാനും അവിടെ ചെന്ന് വീഡിയോ എടുക്കാനും ആ വീഡിയോയിലൂടെ നിങ്ങളെ മുന്നിലേക്ക് എത്താനൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ്. നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ മക്കളെയൊക്കെ ഉൾപ്പെടുത്തണം, എൻ്റെ ചെടികളെയൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. നിങ്ങളുടെ ചെടികളൊക്കെ ആരോഗ്യത്തോടു കൂടി നിലനിൽക്കട്ടെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാ വീണ്ടും കാണും വരേക്കും നിറഞ്ഞ മനസ്സോടെ നന്ദി, നമസ്കാരം.